Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത് വലിയ വിദ്യാഭ്യാസത്തിനല്ലെന്ന് മുൻ ധനകാര്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഡോക്ടർ തോമസ് ഐസക് അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ തൊഴിലില്ലായ്മയല്ല പ്രശ്നം, ഇവിടെയുള്ള തൊഴിലുകളോട് ആളുകൾക്ക് താൽപ്പര്യമില്ല എന്നതാണ് സത്യമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പൊ കുട്ടികൾ തിരഞ്ഞെടുക്കുന്നത്, ഞാൻ ഇത് വലിയ ചോദ്യമാണ്. കുട്ടികൾ പുറത്തേക്ക് പോണത് വലിയ വിദ്യാഭ്യാസമൊന്നുമല്ല. എന്നോട് ഇപ്പൊ ആദ്യം പറയുന്നത് പുറത്തോട്ട് പോകണത് കാര്യത്തിൽ പോയി പഠിക്കുന്ന സ്ഥലത്ത് വിദ്യാഭ്യാസ നിലവാരം നമ്മളൊക്കെ മെച്ചമാണെന്നായിരിക്കും തോന്നിയത്. ആരും അവകാശപ്പെടുന്ന പോലില്ല. ട്യൂട്ടോറിയൽ കോളേജ് പോലുള്ള സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്നത്, അവിടെ പോയാൽ ഒരു പി ആർ കിട്ടാൻ, ഒരു ജോലി തരപ്പെടാൻ സാധ്യതകളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് കേരളത്തിൽ തന്നെയോ ഇന്ത്യയിലോ പുറത്തോ ഉണ്ടാവുന്ന തൊഴിലവസരങ്ങൾ പ്രാപ്തമാവണമെങ്കിൽ പഠിക്കുന്ന കാലത്ത് ജോലിക്ക് വേണ്ടിയുള്ള നൈപുണ്യ പരിശീലനം വേണം.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.